하나님 가르침은 모두가 다 중하고 큽니다.
ദൈവത്തിന്റെ എല്ലാ ഉപദേശങ്ങൾ ആഴമേറിയതും മഹത്തരവുമാണ്.
이 세상에서 살아가면서 그리스도인이 확실히 은혜롭지 못하고 바르지 못하면 구원받을 수 없다라고 하는 것이 우리 하나님의 가르침입니다.
ദൈവത്തിന്റെ ഉപദേശമനുസരിച്ച് ഒരു ക്രിസ്ത്യാനി ഈ ലോകത്ത് കൃപയോടും നീതിയോടും കൂടി ജീവിച്ചില്ലെങ്കിൽ രക്ഷ പ്രാപിക്കാൻ കഴിയില്ല.
그래서 가정에서도 잘하시고 또 직장 생활하시는 분들은 직장에서도 주위의 모든 그 사원들에게 은혜를 끼칠 수 있도록 그렇게 하셔야 되겠고, 올바르게 살아가는 것, 선하게 살아가는 것이 바보들이 하는 행위가 아닙니다.
അതിനാൽ നിങ്ങൾ വീട്ടിൽ നന്നായി പെരുമാറണം. ജോലി ചെയ്യുന്നവർ നിങ്ങളുടെ ജോലിസ്ഥലങ്ങളിലെ നിങ്ങളുടെ എല്ലാ സഹപ്രവർത്തകർക്കും കൃപ നൽകാൻ ശ്രമിക്കണം. നീതിയോടെയും സദ്ഗുണത്തോടെയും ജീവിക്കുന്നത് വിഡ്ഢികൾ ചെയ്യുന്ന ഒന്നല്ല. നാം ദൈവത്തിന്റെ എല്ലാ ഉപദേശങ്ങളും പിന്തുടരുന്നു.
우리는 오직 그 모든 가르침이 하나님에게서 났기 때문에 우리 엘로힘 하나님의 가르침이니까 엘로힘 하나님의 가르침대로만 그리 하시면 되겠습니다.
ഇതാണ് എലോഹിം ദൈവത്തിന്റെ ഉപദേശം. അതിനാൽ ദൈവം നമുക്ക് നൽകുന്ന ഉപദേശങ്ങൾക്കനുസൃതമായി മാത്രമേ നാം പ്രവർത്തിക്കാവൂ.
마태복음 우리 5장 20절의 가르침을 같이 보도록 하겠습니다.
നമുക്ക് മത്തായി 5-ാം അധ്യായം 20-ാം വാക്യത്തിലെ ഉപദേശം നോക്കാം.
내가 너희에게 이르노니 너희 의가 서기관과 바리새인보다 더 낫지 못하면 어떻다고요?
നിങ്ങളുടെ നീതിശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
결단코 천국에 들어가지 못하리라. 이 말씀도 하나님께서 주신 계명의 말씀입니다.
ദൈവം നൽകിയ കൽപ്പനകൾ കൂടിയാണ് ഈ വാക്കുകൾ.
우리가 반드시 실천해야 될 이와 같은 말씀 아니겠습니까?
ഈ വാക്കുകൾ നാം തികച്ചും പ്രവൃത്തിയിൽ വരുത്തേണ്ടതല്ലേ? 1 തിമോഥെയോസ് 6-ാം അധ്യായത്തിൽ ഒരു വാക്യം കൂടി നമുക്ക് നോക്കാം.
디모데전서 6장 한 말씀
6-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പഥ്യവചനവും ഭക്തിക്കൊത്ത ഉപദേശവും അനുസരിക്കാതെ.
6장 3절의 가르침을 보시면 누구든지 다른 교훈을 하며 다른 말 곧 우리 주 예수 그리스도의 말씀과 경건에 관한 교훈에 창념치 아니하면, 하나님 가르침을 그대로 실천하고자 노력치 아니하고 거기에 마음을 붙이지 아니하면 저는 어떻게 된다고요?
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ദൈവത്തിന്റെ ഉപദേശങ്ങൾ പ്രാവർത്തികമാക്കാൻ ആരെങ്കിലും ശ്രമിക്കാതിരിക്കുകയും അവരുടെ ഹൃദയങ്ങൾ അവയിൽ സ്ഥാപിക്കാതിരിക്കുകയും ചെയ്താൽ, അന്യഥാ ഉപദേശിക്കുന്നവൻ.
교만하여 아무것도 알지 못하고 뭘 일삼기를 좋아한다고 했습니까?
അവർ എങ്ങനെ ഉള്ളവരാണ്? ഒന്നും തിരിച്ചറിയാതെ തർക്കത്തിന്റെയും വാഗ്വാദത്തിന്റെയും ഭ്രാന്തു പിടിച്ചു ചീർത്തിരിക്കുന്നു.
변론과 논쟁을 좋아하는 자니 이로써 투기와 분쟁과 또 훼방과 악한 생각이 나며 마음이 어떻게 된다고요?
അവർക്ക് എന്തിലാണ് താൽപ്പര്യം? അവയാൽ അസൂയ, ശണ്ഠ, ദൂഷണം, ദുസ്സംശയം, ദുർബുദ്ധികളും സത്യത്യാഗികളുമായ മനുഷ്യരുടെ വ്യർത്ഥവാദം എന്നിവ ഉളവാകുന്നു.
후패해지고 진리를 어떻게 한다고요? 진리를 잃어버리게 되고 경건을 이익의 재료로 생각하는 자들의 다툼이 일어나게 될 것이다 했습니다.
അവർ എങ്ങനെ വിചാരിക്കുന്നു? അവർ ദൈവഭക്തി ആദായസൂത്രം എന്നു വിചാരിക്കുന്നു.
말씀에 창념치 아니하는 사람, 말씀을 실천고자 노력하지 아니하는 사람, 이러한 가운데서는 결단코 믿음이 자라날 수도 없고 행함이 없는 믿음은 죽은 것이라고 했기 때문에 작은 것 하나라도 행하려고 노력하는 사람에게는 믿음이 날마다 불같이 일어납니다만, 하나님 말씀에는 그렇게 되어 있지만 나는 내 뜻대로 내 고집대로 살 것이다.
ദൈവവചനത്തോട് യോജിക്കാത്തവർക്കും ദൈവവചനം അനുസരിക്കാൻ ശ്രമിക്കാത്തവർക്കും വിശ്വാസം ഒരിക്കലും വളരുകയില്ല. അങ്ങനെ വിശ്വാസവും പ്രവൃത്തികളില്ലാത്തതായാൽ സ്വതവേ നിർജീവമാകുന്നു എന്ന് പറയപ്പെടുന്നതുപോലെ, ഏറ്റവും ചെറിയ കാര്യം പോലും പ്രയോഗത്തിൽ വരുത്താൻ ശ്രമിക്കുന്നവർക്ക് അവരുടെ വിശ്വാസം അനുദിനം ജ്വലിക്കുന്നത് കാണാൻ കഴിയും. ദൈവവചനവുമുണ്ട്, പക്ഷേ ഞാൻ എന്റെ ഇഷ്ടം പോലെ ചെയ്യും, ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കും എന്ന് ഒരാൾ പറയുന്നു എന്നിരിക്കട്ടെ, പിന്നെ എന്തിനാണ് അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നത്?
그럼 하나님을 뭐 때문에 믿습니까?
നാം ദൈവത്തെ അന്വേഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകഴിഞ്ഞാൽ ദൈവത്തിന്റെ എല്ലാ ഉപദേശങ്ങളും മുൻഗണനകളായി കണക്കാക്കുകയും അവ ഈ ലോകത്തിലെ മറ്റെന്തിനേക്കാളും മുമ്പായി പ്രയോഗത്തിൽ വരുത്തുകയും നാം അതിനെ അംഗീകരിക്കുകയും വേണം.
우리가 하나님을 찾고 또 하나님을 깨달은 이상 하나님의 그 모든 가르침을 내게 있어서 이 세상의 그 어느 것보다도 먼저 실천해야 될 사항으로 이렇게 받아들여야 되겠습니다.
അങ്ങനെ ലോകം മുഴുവൻ അറിയുമ്പോൾ തീർച്ചയായും ഇവർ ദൈവം നൽകിയ ഉപദേശങ്ങൾക്കനുസൃതമായി ഉത്സാഹത്തോടെ ജീവിക്കുകയും അവരുടെ വിശ്വാസജീവിതത്തിൽ സ്വയം അധ്വാനിക്കുകയും ചെയ്യുന്ന ആളുകളാണ്.
그래서 과연 참 하나님께서 가르쳐주신 가르침대로 이들은 열심히 또 힘써 신앙생활을 사는 사람들이구나. 이것을 이제 온 세상 사람들이 알게 될 때에 비로소 세상 중에서 칭송과 명성을 얻게 하리라 하신 그 예언이 이루어지게 될 것입니다.
അപ്പോൾ മാത്രമേ അവർ ലോകജനതയുടെ ഇടയിൽ പ്രശംസിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യും എന്ന പ്രവചനം നിറവേറുകയുള്ളൂ. പിതാവിനും മാതാവിനും സന്തോഷം പകരുകയും ഉപ്പും വെളിച്ചവും എന്ന പങ്ക് നിറവേറ്റുകയും സുവിശേഷ പ്രസംഗത്തിൽ പങ്കുകൊള്ളുകയും ഒരു മാതൃകാപരമായ ക്രിസ്തീയനെന്ന നിലയിൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ മികച്ച രീതിയിൽ ജീവിക്കണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുന്നതിലൂടെ ഈ പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
남은 생애를 아버지 어머님 기뻐하시는 모범적인 그리스도인의 생애를 훌륭히 또 살아가시면서 빛과 소금의 그 역할로서 복음의 한 부분을 일조할 수 있기를 부탁드리면서 말씀 마치도록 하겠습니다. 감사합니다.
വളരെയധികം നന്ദി.